എപ്പോഴും പണം നിറഞ്ഞിരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ ഒരു ടെക്നിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറും പത്ത് സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഏഞ്ചൽ നമ്പറാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നിസ്സാരമായിട്ട് കരുതരുത്. വെറും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ട് എന്നോട് പറഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം എന്നോട് പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ പീസ് ഓഫ് പേപ്പർ എടുക്കുക. അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഫൈവ് ടു സീറോ എന്നുള്ള ഏഞ്ചൽ നമ്പർ എഴുതുക. അതും റെഡ് കളർ മഷി കൊണ്ട് വേണം എഴുതാൻ, വേറെ ഒരു മഷി കൊണ്ട് എഴുതരുത്. സ്കെച്ച് പെൻ കൊണ്ടൊക്കെ എഴുതാം, റെഡ് കളറായിരിക്കണം. അതിനുശേഷം അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമ്മൾ സെവൻ ഫോർ വൺ എന്നുള്ള ഏഞ്ചൽ നമ്പർ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് എഴുതണം. ഞാൻ എങ്ങനെ എഴുതുന്നുള്ളത് താഴെ കാണിച്ചു തരാം. ഫൈവ് ടു സീറോ എന്ന് പറഞ്ഞ നമ്പർ അപ്രതീക്ഷിതമായിട്ട് നമ്മളിലേക്ക് പണം വരാനുള്ള ഒരു നമ്പറാണ്. അത് ഏതൊക്കെ സോഴ്സസ് നമ്മൾ അന്വേഷിച്ച് നടക്കണ്ട, നമ്മളുടെ ലൈഫിലേക്ക് ഓട്ടോമാറ്റിക്കലി വന്നോളും. അതുപോലെ തന്നെ സെവൻ ഫോർ വൺ എന്നുള്ള നമ്പർ പെട്ടെന്നുള്ള പരിഹാരങ്ങൾക്കുള്ള ഒരു നമ്പറാണ്. അപ്പോൾ ഇതൊരുമിച്ച് നമ്മൾ എഴുതുമ്പോൾ ഈസി ആയിട്ട് നമ്മുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ലൈഫിലേക്ക് പണം വരാൻ തുടങ്ങും. പല സോഴ്സിൽ നിന്നായിരിക്കും ചെറിയതായിട്ടും വലുതായിട്ടൊക്കെ നമ്മുടെ ലൈഫിലേക്ക് പണം വരാൻ തുടങ്ങും. അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയുക. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് ഓഫ് പേപ്പറിൽ five two zero seven four one എന്ന റെഡ് കളർ എഴുതിയിട്ട് ഇതിനെ മൂന്നായിട്ട് മടക്കിയതിന് ശേഷം നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് പറയുക, ഞാനൊരു മണി മാഗ്നറ്റാണ്, എന്നിലേക്ക് മണി ഈസി ആയിട്ട് ഒഴുകിയെത്തുന്നു എന്ന് നമ്മൾ പറയുക. അതിനുശേഷം നമ്മൾ വിഷ്വലൈസ് ചെയ്യുക, നമ്മുടെ ലൈഫിലേക്ക് പൈസ വരുന്നതും നമ്മളത് നന്നായിട്ട് ആസ്വദിക്കുന്നതും ഒക്കെ ആയിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പീസ് ഓഫ് പേപ്പർ എടുത്തിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വാലറ്റിലോ പേഴ്സിൽ നമ്മൾ വെച്ചതിന് ശേഷം എപ്പോഴും എടുക്കുന്ന ഭാഗത്തല്ല, അല്ലാതെ ഒരു ഭാഗത്ത് കോർണർ വെച്ചിട്ട് നമ്മളത് ക്ലോസ് ചെയ്യുക. പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഡെയിലി നമ്മൾ രാവിലെ ഇത് ചെയ്തതിന് ശേഷം രാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്ത് തള്ളവിരലിൻ്റെ തൊട്ട് ഭാഗത്തായിട്ട് ഫൈവ് ടു സീറോ എന്ന് മുകളിലും സെവൻ ഫോർ വൺ എന്ന് താഴെയായിട്ട് റെഡ് കളർ മഷി കൊണ്ട് എഴുതുക. അതിനുശേഷം നമ്മൾ കൈ ഇങ്ങനെ കൂപ്പി പിടിച്ച് നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ പറയുക, എന്നിലേക്ക് ഞാനൊരു മണി മാഗ്നറ്റാണ്, എന്നിലേക്ക് പണം ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു, പല സോഴ്സസിൽ നിന്നും മണി എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഫീൽ ചെയ്യുക, നമ്മൾ നമ്മൾ ആസ്വദിക്കുക. നമുക്ക് പൈസ വരുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യം ചെയ്യും, അത് നമ്മൾ ആസ്വദിക്കുക. അങ്ങനെ ഡെയിലി നമ്മളിത് റിപ്പീറ്റും ചെയ്യുക. പിന്നെ ഇത് നമുക്ക് ഈ ഒരു നമ്പേഴ്സ് നമ്മുടെ അലമാരയിലല്ലേ നമ്മൾ പൈസ സൂക്ഷിക്കേണ്ട സ്ഥലത്തൊക്കെ എഴുതി വയ്ക്കുക. ഒരു നിസ്സാരമായിട്ടുള്ള നമ്പറായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യരുത്. വളരെ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ തരാൻ സഹായിക്കുന്ന ഏഞ്ചൽ നമ്പറാണ്. ട്രൈ ചെയ്തിട്ട് റിസൾട്ട് പറയുക. അതുപോലെ നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡബിൾ വൺ ഡബിൾ വൺ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.